Hi friends, welcome back to my channel. അപ്പോൾ കുറേ കാലത്തിന് ശേഷം കേട്ടോ വീഡിയോ ഇടുന്നത്. ഇന്ന് നമ്മളൊരു പെണ്ണുകാണൽ വീഡിയോ ആയിട്ടാട്ടോ എത്തിയിട്ടുള്ളത്, ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ ഉമ്മൻ്റെ അനിയത്തീൻ്റെ മോൻ്റെ പെണ്ണ് കാണലായിരുന്നു. പെണ്ണുകാണൽ മാത്രമല്ല നിക്കാഹും കൂടെയായിരുന്നു. അങ്ങനെ കൊടുവള്ളി പള്ളിയിൽ വെച്ചിട്ടായിരുന്നു നിക്കാഹ്. ആ ഉച്ച സമയത്ത് ളുഹറിനായിരുന്നു നിക്കാഹ്. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡും അനിയനും പള്ളിയിലേക്ക് പോയ സമയത്ത് ഞങ്ങളവിടെ പുറത്ത് നിന്നു. അവിടെ പള്ളീൻ്റെ സൈഡിലായിട്ട് നിന്നു. പിന്നെ അവർ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന്, നിക്കാഹ് കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് പിന്നെ ഞങ്ങളും ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് അവരുടെ കൂടെ പോയി. അപ്പം നമ്മൾ നമ്മളെ വണ്ടിയിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ബാക്കിയുള്ള പെണ്ണുങ്ങളെല്ലാം വേറെ വലിയ വണ്ടിയിലാട്ടോ വന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൃത്യസമയത്ത് തന്നെ പെണ്ണിൻ്റെ വീട്ടിലെത്തി. അവിടെ സ്റ്റേജൊക്കെ ചെറിയൊരു സ്റ്റേജ് അറേഞ്ച് ചെയ്തിരുന്നു. പിന്നെ പന്തലൊക്കെ ഇട്ടിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ കയറിയതിന് ശേഷം ഞങ്ങൾക്ക് വന്നവർക്കൊക്കെ വെള്ളം തന്നു. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചതിൻ്റെ ശേഷം ചെക്കൻ ആ റൂമിലേക്ക് കയറി മഹർ കെട്ടാൻ വേണ്ടി പോയി. അപ്പോൾ രണ്ട് ചെയിനാണ് കേട്ടോ കൊടുത്തത്, ഒരു വലിയ ചെയിനും ഒരു ചെറിയ ചെയിനും. അതാണ് മഹറായിട്ട് കൊടുത്തത്. അങ്ങനെ മഹറൊക്കെ കെട്ടി. ആ സമയത്ത് കരണ്ട് പോ കരണ്ട് പോയതുകൊണ്ട് തന്നെ കുറച്ച് ഇരുടായി. അപ്പോൾ ഫോട്ടോ എടുക്കാൻ അധികം ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ പുറത്തേക്ക് അവർ ഇറങ്ങിയൊക്കെ ചെയ്തു കേട്ടോ. കാരണം സ്റ്റേജിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അവർക്ക് ഇരിക്കാനുള്ളതൊക്കെ. അപ്പോൾ അവിടെ വെച്ച് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവർ രണ്ടുപേരും സ്റ്റേജിലേക്ക് കയറിയിരുന്നു കേട്ടോ. അങ്ങനെ അവരുടെ പിന്നാലെ തന്നെ ഞങ്ങളും സ്റ്റേജിൻ്റെ അടുത്തേക്ക് പോയിട്ടോ. എന്നിട്ട് ഓരോരുത്തരായിട്ട് അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ തുടങ്ങി. ചെക്കന് പറ്റിയ പെൺകുട്ടിയാട്ടോ. കാരണം അവർ ഹൈറ്റ് കൊണ്ടും അങ്ങനെ ഒരു നല്ല മാച്ച് ഉണ്ടായിരുന്നു. പെണ്ണ് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, ചെക്കന് പിന്നെ ഹൈറ്റ് ഉള്ളതുകൊണ്ട് അവർ നല്ല മാച്ചിങ് ആയിട്ട് തോന്നി. അങ്ങനെ ഓരോരുത്തരായിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ തുടങ്ങി. ഗിഫ്റ്റ് കൊടുക്കുന്നതോടൊപ്പം തന്നെ പുറകിൽ നിന്ന് ഫോട്ടോയും എടുക്കുന്നുണ്ട് കേട്ടോ. സ്റ്റേജിൽ ചെക്കനും ഉണ്ടായതുകൊണ്ട് തന്നെ ചെക്കൻ ഒരു രണ്ട് മിനിറ്റ് അവിടെ നിന്നു. പിന്നെ അവക്കാണല്ലോ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെക്കൻ മെല്ലെ സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് പോയി. ഇതൊക്കെ ചെക്കൻ്റെ കസിൻസാണ് കേട്ടോ. ഇതെൻ്റെ നാത്തൂനാണ്. ഇത് ഉമ്മൻ്റെ അനിയ വേറൊരു അനിയത്തിയുടെ മകളാണ്. ഇതൊരു കസിനാണ്. ഇത് ചെക്കൻ്റെ അനിയത്തിയാണ്.
ഇത് അനിയൻ്റെ വൈഫ്, ചെക്കൻ്റെ അല്ല കേട്ടോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ. ഇത് ചെക്കൻ്റെ പെങ്ങളെ മോളാണ്. അങ്ങനെ അവളും സ്റ്റേജിൽ കയറി ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഈ മോളും എൻ്റെ മോളൊക്കെ ഏകദേശം ഒരേ പ്രായമാണ്. ഇതാണ് ചെക്കൻ്റെ പെങ്ങൾ. ഞങ്ങൾ അവൻ്റെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, കസിൻസ്, അങ്ങനെ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. ഈ ഇത്രയും പേർക്ക് തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളും അവർ ചെയ്തിരുന്നു. ഒന്നുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടായിട്ടോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. എല്ലാം നല്ല റാഹത്തിൽ തന്നെ അവർ മുൻകൂട്ടി കണ്ട് അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടേ ഇല്ലായിരുന്നു. എല്ലാവരും ഈ ഒരു പരിപാടി നല്ല എൻജോയ് ചെയ്തു കേട്ടോ. ഈ ഒരു ഫങ്ഷന് വർക്കിംഗ് ഡേ ആയിരുന്നു അവർ വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാവരും സ്കൂളിൽ പോയതുകൊണ്ട് നല്ല സുഖമായിട്ട് ഫങ്ഷന് പോയി എൻജോയ് ചെയ്തു ഞങ്ങളെല്ലാവരും. കസിൻസ് കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എൻ്റെ ചെറിയ മോള് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ മോളെല്ലാവരും എടുത്തു. അതുകൊണ്ട് പിന്നെ ഞാൻ അവളുള്ളത് പോലും അറിഞ്ഞിട്ടില്ല. അങ്ങനെ വീടിനോട് അടുപ്പിച്ച് ഒരു അപ്പുറത്തെ ഒരു പറമ്പിലാണ് ഇവർ ഫുഡ് ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടെ മേശയും കസേരയൊക്കെ ഇട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ നല്ല റാഹത്തായിട്ട് കഴിക്കാൻ കഴിഞ്ഞു. ഒരു ടേബിൾ അടുപ്പിച്ചിട്ടതിനെ കൊണ്ട് തന്നെ ഞങ്ങൾ അത്യാവശ്യം പേർക്ക് തന്നെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു. ഭക്ഷണമായിട്ട് എല്ലാം ഉണ്ടായിരുന്നു. മന്തി ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ചുക്ക ഉണ്ടായിരുന്നു, ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മോളും സൈഡിലുണ്ട്. മോക്കും ഫുഡൊക്കെ കൊടുത്തു. പക്ഷെ ആൾക്ക് കുറച്ച് എരിവൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് കഴിച്ചതിന് ശേഷം ആൾക്ക് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ നിർത്തി. ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ ചെക്കനും പെണ്ണും പന്തലിൻ്റെ സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഫോട്ടോ എടുക്കാൻ തുടങ്ങി. അങ്ങനെ വന്നവരൊക്കെ ഏകദേശം അവരുടെ വണ്ടിയിലൊക്കെ പോയി. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷമായിട്ടാണ് പോയത്. അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത്. സോ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.